സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്നാണ് ഈ സൂറത്തിൻ്റെ ആദ്യത്തെ വാക്യം. അതിലെ അഅ്ല എന്ന വാക്കാണ് അധ്യായത്തിൻ്റെ തലക്കെട്ടായിട്ട് കൊടുത്തിട്ടുള്ളത്. അഅ്ല എന്ന വാക്കിന് ഉന്നതനായ എന്നാണ് അർത്ഥം. അത് റബ്ബിൻ്റെ ഒരു വിശേഷണമാണ്, അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമായിട്ട് പറഞ്ഞതാണ് ഉന്നതൻ എന്നത്. അതാണ് ഇവിടെ അധ്യായത്തിൻ്റെ തലക്കെട്ട് നൽകിയിട്ടുള്ളത്. അത് കഴിഞ്ഞ് അല്ലദീ ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദ വല്ലദീ അഖ്റജൽ മർഅ ഫജഅലഹു ഉഷാഅൻ അഹ്വ, ഇങ്ങനെ 5 വാക്യങ്ങൾ ഒരുമിച്ചാണ് കൊടുത്തിട്ടുള്ളത്. ആ 5 വാക്യങ്ങളുടെയും കൂടെ അർത്ഥം ഒരു ഖണ്ഡികയായിട്ട് നമ്മുടെ കൂറ്റനാടിൻ്റെ സുന്നി തഫ്സീറിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ ഖണ്ഡിക വായിക്കാം. സൃഷ്ടിച്ചു ശരിപ്പെടുത്തിയവനും വ്യവസ്ഥകൾ നിശ്ചയിച്ചു മാർഗദർശനം നൽകിയവനും സസ്യങ്ങൾ മുളപ്പിച്ചവനും എന്നിട്ടതിനെ ഇരുണ്ട ചാരനിറമുള്ള ചവറാക്കി തീർത്തവനും ആയ താങ്കളുടെ സമുന്നതനായ റബ്ബിൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിച്ചു കൊള്ളുക. ഇതാണ് ഈ 5 വാക്യങ്ങളുടെ അർത്ഥം. ഇവിടെ ചെടികൾ മുളപ്പിക്കുന്നു, പിന്നെ അത് ഉണങ്ങിയിട്ട് അത് ചാരനിറത്തിലുള്ള ചവറാകുന്നു, പിന്നെ സൃഷ്ടിച്ച കാര്യങ്ങളൊക്കെ വ്യവസ്ഥപ്പെടുത്തിയിരിക്കുന്നു. ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്ത ഈ റബ്ബിനെ പ്രകീർത്തിക്കുക എന്ന് നമ്മളോട് റബ്ബ് തന്നെ പറയുന്നു എന്ന് റബ്ബിൻ്റെ ദൂതൻ നമ്മളോട് പറയുന്നു എന്നാണ് ഈ ഖുർആൻ നമ്മളോട് പറയുന്നത്. ഇതിലെന്തെങ്കിലും ഒരു ദൃഷ്ടാന്തമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമായ ഒരു മൂല്യമുള്ള എന്തെങ്കിലും ഒരു ആശയമോ ഉൾക്കൊള്ളുന്നതായിട്ട് തോന്നുന്നില്ല. കാരണം പുല്ലും ചെടികളും ഒക്കെ ഇങ്ങനെ വളരുന്നു, മുളച്ച് പൊന്തുന്നു, അത് വലുതാവുന്നു, പിന്നെ അത് ഉണങ്ങിപ്പോകുന്നു, ഉണങ്ങി അതിൻ്റെ ചവറ് ചാരനിറത്തിലൂടെ കിടക്കുന്നു. ഇതൊക്കെ സാധാരണ എല്ലാവരും പ്രകൃതിയിൽ കാണുന്ന കാര്യങ്ങളാണ്. മുഹമ്മദിനോട് അന്ന് അറബികൾ ആവശ്യപ്പെട്ടത് ഇതൊന്നുമല്ല. ഇങ്ങനെ ചപ്പു ചവറുണ്ടാകുന്നു, ചെടി മുളക്കുന്നു, അതാകുന്നു ഇതാകുന്നു എന്നൊന്നും ഇപ്പോൾ അവർക്ക് അറിയാത്ത കാര്യങ്ങളല്ല. അതൊക്കെ ദൈവം ചെയ്യുന്നതാണ് എന്ന കാര്യത്തിൽ അവർക്കാർക്കും തർക്കമുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ദൈവം ഇതിൻ്റെയൊക്കെ പിന്നിലുണ്ട് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ട തെളിവുകൾ ഇങ്ങനെ ഹാജരാക്കിയത് കൊണ്ട് അന്നത്തെ മുശ്രിക്കുകൾക്ക് യാതൊരു പ്രയോജനവും ഉണ്ടായിരുന്നില്ല. കാരണം മുശ്രിക്കുകൾ അന്ന് മുഹമ്മദിനോട് ആവശ്യപ്പെട്ടത് എന്താണ്? മുഹമ്മദ് പറഞ്ഞ പുതിയ കാര്യങ്ങൾ അവർക്ക് അതുവരെ അറിയാത്ത അല്ലെങ്കിൽ അവരതുവരെ വിശ്വസിച്ചിരുന്നത് കാര്യത്തിന് വിരുദ്ധമായ മുഹമ്മദ് അവരോട് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ദൈവമായിട്ട് ഈ അള്ളാഹു മാത്രമേ ഉള്ളൂ, വേറെ ദൈവങ്ങളൊന്നും ഇല്ല. രണ്ട്, ആ അള്ളാഹു തന്നെ ദൂതനാക്കി അയച്ചിരിക്കുന്നു. ആ അള്ളാഹു തനിക്ക് കുറേ മെസ്സേജുകൾ കൊടുത്തയച്ചിരിക്കുന്നു ജിബ്രീലിൻ്റെ കയ്യിൽ. ആ മെസ്സേജുകളാണ് ഞാൻ ഈ പറയുന്ന വെളിപാടുകൾ. ഇതായിരുന്നു മുഹമ്മദ് അവരോട് പറഞ്ഞത്.
ഇത് തെളിയിക്കാനുള്ള ദൃഷ്ടാന്തങ്ങളും തെളിവുകളുമാണ് മുഹമ്മദിനോട് മക്കക്കാർ ചോദിച്ചത്. ആ ചോദ്യത്തിന് ഉത്തരം ഈ പറയുന്ന വാക്യങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടോ? ഇവിടെ ചെടി മുളക്കണു, അതൊക്കെ ഉണങ്ങിപ്പോകുന്നു, ചാരനിറത്തിലുള്ള ചവറാകുന്നു, പിന്നെ കാര്യങ്ങളൊക്കെ വളരെ വ്യവസ്ഥാപിതമായിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്നതൊന്നും അറബികളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവോ അല്ലെങ്കിൽ അവർക്ക് അറിയാത്ത കാര്യമോ അല്ലെങ്കിൽ അവർ നിരാകരിക്കുന്ന കാര്യമോ ഒന്നും ആയിരുന്നില്ല. അവർ നിരാകരിച്ചത് മുഹമ്മദ് ഈ ദൈവത്തിന്റെ ദൂതനാണെന്നും മുഹമ്മദ് ഈ പറയുന്ന കാര്യങ്ങൾ ആ ദൈവം കൊടുത്തയച്ച വെളിപാടുകളാണ് എന്നും ഉള്ളതിന്റെ തെളിവായിരുന്നു അവർക്ക് ആവശ്യം. അതിന് ഒരു നയാ പൈസയുടെ പ്രയോജനവും ചെയ്യാത്ത കുറേ അർത്ഥശൂന്യമായ വാക്കുകൾ എന്നതിനപ്പുറം ഇതിനകത്തൊന്നുമില്ല.